പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. രാവിലെ ദേവാലയത്തിൽ പോയിട്ട് വരുന്ന വഴിയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഭ ഇപ്പോൾ കടന്നു പോകുന്ന ഒരവസ്ഥ ഇത് നമ്മൾ മനഃപൂർവ്വമല്ലെങ്കിലും വരുത്തി വെച്ചതാണെന്നുള്ളത് നമുക്കറിയാം. എന്ത് ചെയ്യാനാ, നമ്മുടെ നേതാക്കന്മാർക്ക്, നമ്മളെ നയിക്കുന്ന ആത്മീയ ഗുരുക്കന്മാർക്ക് വഴിതെറ്റിപ്പോയാൽ നമ്മൾ തന്നെ എടുക്കും. ഏതെങ്കിലും തരത്തിൽ ഒരു തിന്മയെ ചേർത്ത് പിടിച്ചിട്ട് നന്മയാക്കാൻ നമുക്ക് പറ്റുമോ? ഒരിക്കലും അതിന് സാധ്യമല്ല. തിന്മയെ ചേർത്ത് പിടിക്കുമ്പോൾ ആ തിന്മയുടെ സ്വാധീനം നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കും. പിന്നെങ്ങനെ നന്നാക്കാൻ പറ്റുന്നേ? നമ്മളിലുള്ള തിൻ നന്മ കൂടെ ചോർന്നു പോകുന്നൊരവസ്ഥ, അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പൊക്കത്ത് നിന്നുകൊണ്ട് ഒരാൾ താഴ്ചയിലുള്ള ഒരാളെ പൊക്കിയെടുക്കാൻ ഒരുങ്ങിയാൽ, ചിന്തിക്കണം, പൊക്കത്ത് നിൽക്കുന്ന ഒരാൾ താഴെ നിൽക്കുന്ന ഒരാളിനെ കൈ നീട്ടി താഴേന്ന് പൊക്കാനായിട്ട് ഒരുങ്ങുമ്പം ഈ പൊക്കത്ത് നിൽക്കുന്ന ആളിനെ താഴോട്ട് വലിക്കാനാണോ എളുപ്പം, താഴെ നിൽക്കുന്ന ആളിനെ പൊക്കത്തോട്ട് വലിക്കാനാണോ എളുപ്പം? താഴെ നിൽക്കുന്നവൻ കയ്യേൽ ആഞ്ഞൊന്ന് പിടിച്ചപ്പം മേളിൽ നിന്നവൻ തലയും കുത്തി താഴെ വീണു. ഇത് കൃത്യമായും സാത്താൻ്റെ കെണിയാണ്. തിരിച്ചറിയാൻ പറ്റാതെ പോയത് കൊണ്ട് സംഭവിച്ചതാണ്. ഇനിയിപ്പോൾ അതിൽ നിന്ന് കരക്ക് കയറാം. അടുത്തൊരു സിനഡ് വരുന്നുണ്ട്, പതിനെട്ടാം തീയതി തുടങ്ങുകയാണ്. ഈ സിനഡിലുള്ള സകല പിതാക്കന്മാരും ഇപ്പോൾ നടന്നുപോയ കൈയബദ്ധം വന്നിരിക്കുന്ന ഈ കാര്യത്തിനെതിരെ സംസാരിക്കും, സംശയമൊന്നും വേണ്ട. ശക്തമായി ദൈവജനം പ്രാർത്ഥിക്കുന്നു, ശക്തമായി ദൈവജനം പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയുടെ അവസാനം, ഈ സിനഡിൻ്റെ അവസാനം പൂർണ്ണ വിരാമത്തോടു കൂടി എന്ന് പറഞ്ഞാൽ ഇനി ഒരു പ്രശ്നം പരിശുദ്ധ കുർബാനയെ പറ്റി ബാക്കിയില്ലാത്ത തരത്തിൽ ഈ പ്രശ്നങ്ങൾ അവസാനിക്കും. നൂറ്റൊന്ന് ശതമാനം അങ്ങനെ തന്നെ സംഭവിക്കും. ഇതാരെങ്കിലും എന്നോട് പറഞ്ഞിട്ടല്ല ഞാൻ ഈ പറയുന്നത്. എനിക്ക് മനസ്സിലായ ഒരു സത്യം ഇതാണ്. വഴിപിഴച്ചു പോകാം, തെറ്റിപ്പോകാം. ഇപ്പം ഏതാണ്ട് പന്നിക്കുഴിയുടെ ലെവലിൽ ചെന്നെത്തിയിരിക്കുക. സകല നന്മകളും കൊണ്ട് മുടിചൂടി നിൽക്കുന്ന സഭയിൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. നന്മയ്ക്കൊന്നും കുഴപ്പ കുഴപ്പമില്ല, ഇഷ്ടംപോലെ നന്മ ദൈവം തരുന്നുണ്ട്. ആ നന്മകളെല്ലാം കൊണ്ട് ചെന്ന് ഇതുപോലുള്ള തിന്മകൾ തല്ലിക്കെടുത്തി കളഞ്ഞു. പേരുണ്ടാകുന്ന ഇരുന്നിടത്ത് ഇപ്പൊ പേര് ദോഷമുണ്ടായിരിക്കുന്നു. അതാണിപ്പോൾ സഭയിൽ സംഭവിച്ചിരിക്കുന്നത്. ഏറ്റവും വലിയ സഭയെന്നും വിശുദ്ധരുടെയും അതുപോലെ വിശ്വാസികളുടെയും സഭയെന്നൊക്കെ പറഞ്ഞെടുത്ത് ഇപ്പോൾ ഏറ്റവും വലിയ തല്ലിപ്പുള്ളികളുടെ സഭയെന്നായി.
ഏതായാലും ഇതിന്മേലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. പ്രത്യേകിച്ച് ഇപ്പം മുല്ലപ്പെരിയാർ പോലുള്ള ഒരു പ്രശ്നം വരുന്നു. ഇപ്പോൾ ഒരു വല്ലാത്ത മലയിടിച്ചിലും നാശവും നമ്മൾ കണ്ടു. ഒരുപാട് എണ്ണം പറയാൻ പറ്റാത്ത അത്രയും ആൾക്കാർ മരിച്ചു. ഇതൊക്കെ തന്നെ സംഭവിക്കും. അതുപോലെ തന്നെ ഈ ഡാമിൻ്റെ കാര്യത്തിൽ കൂടി സഭ എന്തുകൊണ്ട് ഇടപെടുന്നില്ല? ഈ മൂന്നാല് ജില്ലകൾ ഒഴുകിപ്പോകുമ്പോൾ ഇവിടെയുള്ള സകല ദൈവമക്കളും ഒഴുകിപ്പോകും, സകല മനുഷ്യരും ഒഴുകിപ്പോകും, കൂട്ടത്തിൽ ദൈവമക്കളും ഒഴുകിപ്പോകും. ഈ ദൈവമക്കൾ ഒഴുകിപ്പോകുന്നതിനെ പറ്റി സഭ എന്താ മിണ്ടാത്തേ? ആ ഡാം പണിയണമെന്ന് ഞങ്ങളൊരു കുറിപ്പെഴുതി, അങ്ങനൊന്നും പോയ കാര്യം നടക്കുകയല്ല. എന്തേ പറയാത്തത്? പേടിയാണോ? ഈ ക്രിസ്ത്യാനി ആരെ പേടിക്കാനാ? അതല്ലേ, ക്രിസ്ത്യാനി ആരെ പേടിക്കാനാ? അവന് ഒന്നിനെയും പേടിക്കേണ്ട കാര്യമില്ല. ഇന്ന് ഇസ്രായേൽ നിൽക്കുന്നത് പോലെ കൃത്യമായിട്ടും തൻ്റെ ഇടത്തോടുകൂടി സാമൂഹിക പ്രശ്നങ്ങളിൽ സഭ ഇടപെടണം. നമ്മൾ പയ്യെ ചെവിയോട് ചെവി പറയുന്നതല്ല ഇടപെടല്. പബ്ലിക്കായിട്ട് ഇടപെടേണ്ട കാര്യങ്ങൾക്ക് അങ്ങനെ തന്നെ ഇടപെടണം. അധർമ്മത്തിൻ്റെ ഭരണം വന്നാൽ ഇത് അധർമ്മമാണെന്ന് പറയാൻ നീതിബോധമുള്ള ക്രിസ്ത്യാനി ഉണ്ടാകണം. ഇതൊന്നുമില്ലാണ്ട് പാത്തിരിക്കുന്നത് പോലെ. അതുപോലെ തന്നെ സഭ കൈയയച്ചു കൊടുക്കട്ടെ. എന്തുമാത്രം മുതലാ സഭയ്ക്കുള്ളത്? ഈ മുതലിൽ കുറച്ച് കൊടുക്കട്ടെന്നേ. ഇപ്പോഴീ ഈ കഷ്ടപ്പെട്ടും നഷ്ടപ്പെട്ടും കിടക്കുന്ന കുറേ പേരെ, ഒരു അമ്പത് വീട്ടുകാരെയോ നൂറ് വീട്ടുകാരെയോ നമ്മുടെ സ്ഥലത്ത് കൊണ്ട് താമസിപ്പിക്കുന്നേ. അപ്പൊ ഇത് പറയുമ്പോൾ പറയാ, ഇയാൾക്ക് അങ്ങനെ അങ്ങ് പറയാം. ഇത് ആർക്ക് വേണ്ടി ഉണ്ടാക്കുക? ആർക്ക് വേണ്ടി ഉണ്ടാക്കുകയാ? അതുകൊണ്ട് കൂടുതൽ നന്മ ചെയ്യാനുള്ള പ്രേരണ ഈ കൂടുന്ന സിനഡിൽ എല്ലാ പിതാക്കന്മാർക്കും ഉണ്ടാകാനും എല്ലാ രൂപതകളിൽപ്പെട്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും കുറച്ചുകൂടെ ശക്തിപ്പെടുത്താൻ അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാക്കന്മാരെ, നിങ്ങൾക്ക് പിന്നിൽ ഞങ്ങളുണ്ട്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുണ്ട്, സഭ മുഴുവനുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഉറപ്പായിട്ടുമുണ്ട്, എല്ലാ കുർബാനയിലും ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവിൻ്റെ ബലിപീഠത്തിൽ നിങ്ങൾ ബലി അർപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെ കൂടെ ഓർത്ത് പ്രാർത്ഥിക്കുക. ഞങ്ങളാരും നിങ്ങളുടെ ശത്രുക്കളല്ല കേട്ടോ. വിമർശിക്കേണ്ടി വരുമ്പോൾ വിമർശിക്കുന്നു, അത്രമാത്രമേ ഉള്ളൂ, ശത്രുക്കളല്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. ഇത് എല്ലാവരും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു, തെറ്റും ശരിയുമൊക്കെ വരാം, അതൊന്നും സാരമില്ല. അഭിപ്രായം പറയാതിരുന്ന് നമ്മുടെ ഉള്ളിലെ അഭിപ്രായം കെട്ടുപോകാതിരിക്കട്ടെ. ആമേൻ.